ഇപ്പം നിങ്ങൾ ഗെയിമിലും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഇൻട്രോയ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇവൻറ്റിൽ കൊടുക്കാൻ പോണ diamond എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റ് അമ്പത്താറ് ബില്യൺ diamond ഒക്കെയാണ് ഇവൻറ്റിൽ നമ്മൾ ഗരീനെ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പങ്കെടുക്കാതെ പോലെ നമുക്ക് എങ്ങനെ കിട്ടുമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു ഗെയിമും കാര്യമൊക്കെ കളിച്ച് നിന്നിട്ടാണ് ഈ ഇവൻറ്റിൽ ജോയിൻ ചെയ്യേണ്ടത്. ഗെയിമും കാര്യമൊക്കെ കളിച്ച് നിങ്ങൾ റീ ലീഡർ ബോർഡിൽ കാര്യമൊക്കെ കയറാൻ വെച്ചാൽ നിങ്ങൾക്ക് ഇത്രമാത്രം റിവാർഡ്സ് കാര്യമൊക്കെ കിട്ടണമായിരിക്കും. എന്നാൽ ഡയമണ്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ മാജിക് ക്യൂബ്, അതുപോലത്തെ കുറേ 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 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യാനാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇവൻറ്റ് എടുത്തിട്ട് നമ്മൾ ഏറ്റവും അടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ ഫയറിൻ്റെ നെയിമും അതുപോലെ നമ്മുടെ ഐ ഡിയും കാര്യമൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ അടുത്ത് കൊടുക്കേണ്ടത് നമ്മുടെ സിറ്റിംഗ് കാര്യമൊക്കെയാണ്. സിറ്റി ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് സിറ്റിംഗ് കാര്യമൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിറ്റിംഗ് ആയാലും കൊടുത്ത് സബ്മിറ്റിംഗ് ആയാലും കൊടുത്താൽ നമ്മൾ രജിസ്റ്ററിങ് ആയാലും ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ക്യു ആർ കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് കാര്യമൊക്കെ പോവുക. ടോപ്പിലേക്ക് കാര്യമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലീഡർ ബോർഡും കാര്യമൊക്കെ കാണാൻ പറ്റും. ആ ലീഡർ ബോർഡിൽ നിങ്ങൾ നൂറ് ശതമാനത്തിലും കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ റിവാർഡ്സും കാര്യമൊക്കെ കുറേ കിട്ടണമായിരിക്കും. അപ്പോൾ ഈ ഇവൻറ്റ് സ്റ്റാർട്ട് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം കൂടി ഉണ്ട്. ഏഴ് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവൻറ്റും കാര്യമൊക്കെ സ്റ്റാർട്ട് ആവണമായിരിക്കും. അപ്പോൾ ഗെയിമും കാര്യമൊക്കെ കളിക്കണ ഓപ്ഷനും കാര്യമൊക്കെ നിങ്ങൾക്ക് വരണമായിരിക്കും ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ കാര്യമൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വല്ലവരും കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വരാം ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.